സുഭാഷിതം.
ഒരു കഥയുണ്ട്. ഒരാൾ പതിവായി ഒരു വയസ്സായ സ്ത്രീയുടെ പെട്ടിക്കടയിൽ നിന്നും ഓറഞ്ചുകൾ വാങ്ങിക്കുമായിരുന്നു. തൂക്കി നോക്കി കാശ് കൊടുത്തു വാങ്ങി തന്റെ ബാഗിൽ ഇട്ടതിനു ശേഷം പതിവായി അതിൽ നിന്ന് ഒരു ഓറഞ്ച് എടുത്ത് പൊളിച്ച് ഒരു അല്ലി കഴിച്ചതിന് ശേഷം പുളിയാണെന്ന് പറഞ്ഞ് അത് ആ സ്ത്രീക്ക് തന്നെ തിരിച്ചു കൊടുക്കുമായിരുന്നു. വൃദ്ധ അതിൽ നിന്ന് ഒരല്ലി എടുത്തു കഴിച്ചിട്ട് ഇതിന് മധുരമാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷെ അപ്പോഴേക്കും തന്റെ ബാഗും എടുത്ത് അയാൾ പോയിരിക്കും. അയാളുടെ ഭാര്യ എപ്പോഴും അയാളോട് ചോദിക്കും, ഓറഞ്ചിന് എപ്പോഴും നല്ല മധുരമാണല്ലോ, പിന്നെ എന്തിനാണ് ഈ നാടകം? അയാൾ ചിരിച്ചുകൊണ്ട് പറയും, ആ വയസ്സായ സ്ത്രീ മധുരമുള്ള ഓറഞ്ചുകൾ വിൽക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നും ഒരെണ്ണമെങ്കിലും അവർ കഴിക്കുന്നില്ല. ഇങ്ങനെയാകുമ്പോൾ കാശ് നഷ്ടപ്പെടാതെ തന്നെ അവർക്ക് ഒരെണ്ണമെങ്കിലും കഴിക്കുവാൻ സാധിക്കുമല്ലോ. എല്ലാ ദിവസവും ഇത് കാണുന്ന പച്ചക്കറികൾ വിൽക്കുന്ന മറ്റൊരു സ്ത്രീ വയസ്സായ സ്ത്രീയോട് ചോദിച്ചു, എപ്പോഴും അയാൾ നിങ്ങളുടെ ഓറഞ്ചിനെ പറ്റി കുറ്റം പറയുന്നെങ്കിലും തൂക്കത്തിൽ കൂടുതൽ ഓറഞ്ച് നിങ്ങൾ അയാൾക്ക് കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ. വയസ്സായ സ്ത്രീ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാം, അയാൾ ഓറഞ്ചിനെ കുറ്റം പറഞ്ഞുകൊണ്ട് തിരിച്ചു തരുന്നത് ഒരെണ്ണം എനിക്ക് കഴിക്കുവാൻ വേണ്ടിയാണ് എന്ന്. പക്ഷേങ്കിൽ എനിക്കതറിയാം എന്ന് അയാൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് തൂക്കത്തിൽ കൂടുതൽ ഓറഞ്ചുകൾ കൊടുക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളെ മനസ്സിലാക്കുകയും ഹൃദയവിശാലതയോടെ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറെ മധുരമുള്ളതാകുന്നത്. പരസ്പരം അറിയാതെ പോകുന്ന ചില മനസ്സിലാക്കലുകളുണ്ട്, പരിഗണനകളുണ്ട്. അവ നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. കുഞ്ഞു കാര്യങ്ങൾ നൽകുന്ന വലിയ സന്തോഷം, കുഞ്ഞു നന്മകളിലെ സന്തോഷം, സംതൃപ്തി, ജീവിതത്തിന് അർത്ഥം നൽകുന്ന പ്രവർത്തനങ്ങൾ, അതൊക്കെയാണ് അവയെല്ലാം. ഒരു കൊച്ചുകുട്ടി, അവൾ എന്നും കേൾക്കുന്ന പരാതിയായിരുന്നു എല്ലാവരെയും നോക്കി അവൾ പുഞ്ചിരിക്കും എന്നുള്ളത്. ഒരു ദിവസം കാടിനോട് ചേർന്നുള്ള ഒരു റോഡരികിൽ കൂട്ടുകാരോടൊപ്പം നിൽക്കുകയായിരുന്നു അവൾ. പുഞ്ചിരിയോടെ നിൽക്കുന്ന അവൾക്ക് മുന്നിലൂടെ വിഷാദത്തിന്റെ മുഖഭാവത്തോടെ ഒരാൾ നടന്നു പോകുന്നു. അയാളുടെ മുഖത്തു നോക്കി ഈ കൊച്ചുകുട്ടി അവളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ പുഞ്ചിരിച്ചു. അല്പസമയത്തിനു ശേഷം നേരത്തെ കടന്നുപോയ ആ മനുഷ്യൻ തിരികെ വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണ് അയാളുടെ വരവ്. കുട്ടിയുടെ അരികിലേക്ക് വന്ന അയാൾ ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നു. കാരണമന്വേഷിച്ച കൂടെയുള്ളവരോട് അയാൾ പറഞ്ഞു, ജീവിതത്തിൽ തുടർച്ചയായി നേരിട്ട പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ, തകർച്ചകൾ ഇവയൊക്കെ ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നാൻ കാരണമായി. ജീവിതം അവസാനിപ്പിക്കുവാൻ ആരുമില്ലാത്ത ഈ കാടിനുള്ളിലേക്ക് വന്നതാണ്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുവാനായി ഈ റോഡരികിലേക്ക് വന്നതാണ്. അപ്പോഴാണ് ഈ കൊച്ചുകുട്ടി എന്നെ നോക്കി പുഞ്ചിരിച്ചത്. ആ നിമിഷം ഞാൻ എൻ്റെ മകളുടെ കുസൃതി നിറഞ്ഞ പുഞ്ചിരിയോർത്തു. ഞാനില്ലാതെയായാൽ അവർക്ക് പിന്നെ ആരുണ്ട്?
ഒരു നിമിഷം കൊണ്ട് എനിക്ക് തോന്നിയ വലിയൊരു തെറ്റിന്റെ ചിന്ത ഈ കൊച്ചുകുട്ടിയുടെ കുഞ്ഞു പുഞ്ചിരിയിലൂടെ മാഞ്ഞുപോയി. അതെ, നമ്മുടെ പുഞ്ചിരിക്ക് പോലും വലിയ വിലയുണ്ട്. പുഞ്ചിരിയോടെ ഈ ദിനത്തെയും നമുക്ക് നേരിടാം. തളർത്താനും തകർക്കാനും ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും അനുഭവങ്ങളുമൊക്കെ തേടി വന്നേക്കാം. അവയ്ക്ക് മുന്നിൽ ഇതും കടന്നു പോകും എന്ന മനോഭാവത്തോടെ അവയൊക്കെ അഭിമുഖീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല നാളുകൾ കാത്തിരിക്കുന്നുണ്ട്. പരസ്പരം അംഗീകരിച്ചുകൊണ്ട്, പരസ്പരം അറിഞ്ഞുകൊണ്ട്, പരസ്പരം സഹായിച്ചുകൊണ്ട് ജീവിതയാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ആൻസൺ കുറുമ്പത്തുരുത്ത്.